സുഡാനിൽ എന്ത് സംഭവിക്കുന്നു, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതാനും ദിവസങ്ങളായി സുഡാനിൽ നിന്നുള്ള വാർത്തകളാണ്. വംശീയമായിട്ട് ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നു എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഏകദേശം രണ്ടായിരത്തോളം ആളുകളെ കൊലപ്പെടുത്തുന്ന വീഡിയോ പോലും പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് സുഡാനിൽ നടക്കുന്നത്, നമുക്ക് നോക്കാം. സുഡാൻ എന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് സ്വതന്ത്രമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് റിപ്പബ്ലിക് ആകുന്നത്. അന്നു തന്നെ സുഡാനിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും പ്രശ്നത്തിന് കാരണം സുഡാൻ ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ട് വിഭാഗങ്ങളായിരുന്നു. പ്രധാനമായും മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും. വടക്കൻ സുഡാനിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിരുന്നു, അതുപോലെ തെക്കൻ സുഡാനിൽ ക്രിസ്ത്യാനിറ്റിയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങളും തമ്മിൽ പോരാട്ടമുണ്ടായിരുന്നു. മാത്രമല്ല, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വടക്കൻ മേഖലയിലെ ആളുകൾ ഇസ്ലാമിക നിയമം അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ആരോപണവും തെക്കൻ ഭാഗത്തുള്ള ക്രിസ്ത്യാനിറ്റി കൂടുതലുള്ള വിഭാഗക്കാർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഭാഗത്തായിരുന്നു ആഫ്രിക്കൻ തദ്ദേശീയ സംസ്കാരം പുലർത്തിപ്പോന്ന ഒരു വിഭാഗം ആളുകൾ താമസിച്ചിരുന്നതും. ഇത്തരത്തിൽ പോരാട്ടം മുന്നോട്ട് പോയി ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ലോകത്ത് തന്നെ അവസാനമായി രൂപം കൊണ്ട ഒരു രാജ്യം പിറവിയെടുത്തത്. അതായിരുന്നു സൗത്ത് സുഡാൻ. രണ്ടായിരത്തി പതിനൊന്നിൽ സ്വതന്ത്രമായ സൗത്ത് സുഡാന്റെ ജനസംഖ്യയിൽ അറുപത് ശതമാനം ക്രിസ്ത്യാനിറ്റി ആയിരുന്നു. മുപ്പത്തിരണ്ട് ശതമാനം ആഫ്രിക്കൻ വിശ്വാസം പുലർത്തിക്കൊണ്ടുപോന്നു. വെറും ആറ് ശതമാനം മാത്രമായിരുന്നു മുസ്ലിം ജനസംഖ്യ. ഇതേസമയം വടക്കൻ സുഡാനിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മുസ്ലിം ജനസംഖ്യയായിരുന്നു. ഇങ്ങനെ സുഡാൻ മതത്തിന്റെ പേരിൽ രണ്ടായി മുറിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീർന്നില്ല. വടക്കൻ സുഡാനിൽ പ്രശ്നം പിന്നീടും തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് വടക്കൻ സുഡാന്റെ പ്രസിഡന്റിനെ പുറത്താക്കിക്കൊണ്ട് സൈനിക ഭരണം നിലവിൽ വരുന്നത്. അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനി ആയിരുന്നു. ഇതോടൊപ്പം ഈ സൈനിക ഭരണത്തിൽ പങ്കാളിയായിട്ട് ദർഫൂർ യുദ്ധസമയത്ത് സൈന്യത്തെ സഹായിച്ച മിലീഷ്യ വിഭാഗമായിരുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും ഭരണത്തിൽ പങ്കാളിയായി. ഇതാണ് ആർ എസ് എഫ്. ഇന്ന് സുഡാനിൽ പ്രധാനമായും പോരാടുന്നത് എസ് എ എഫും ആർ എസ് എഫുമാണ്. എസ് എ എഫ് എന്നുള്ളത് ഔദ്യോഗിക സുഡാൻ ആർമിയാണ്, സുഡാൻ ആർമഡ് ഫോഴ്സ്. ഇതിന്റെ നേതാവാണ് ബുർഹാനി. ആർ എസ് എഫിന്റെ നേതാവാണ് മുഹമ്മദ് ഹംദാൻ. ഇത്തരത്തിൽ ഈ രണ്ടു പേരും ഇപ്പോൾ അധികാരം പിടിച്ചടക്കാൻ നടത്തുന്ന പോരാട്ടമാണ് സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ വംശീയ ഉന്മൂലനം നടക്കുന്നത് ദർഫൂർ മേഖലയിലാണ്. ദർഫൂർ മേഖലയിൽ പണ്ട് മുതൽക്കേ വടക്കൻ സുഡാനിലെ സൈന്യം വംശീയ ഉന്മൂലനം നടത്തുന്നു എന്ന ആരോപണമുണ്ട്. രണ്ടായിരത്തി മൂന്നിലും ഇത്തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. ദർഫൂർ മേഖലയിലെ പ്രത്യേക വിഭാഗക്കാർ അവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അവിടെ പ്രത്യേക വംശമാണ് താമസിക്കുന്നത്. അവർ ആഫ്രിക്കൻ വംശമായ മസാലിത്ത്, ഫർ, സഗാവ തുടങ്ങിയ വംശീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ദർഫൂർ മേഖലയിൽ താമസിക്കുന്നത്. ഈ വിഭാഗത്തെയാണ് ഇപ്പോൾ ആർ എസ് എഫിന്റെ ഭാഗമായിട്ടുള്ള മിലീഷ്യകൾ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യുന്നതും കൊന്നുകളയുന്നതും.
ഇതാണ് സുഡാനിൽ സംഭവിക്കുന്നത്. ഇന്ന് സുഡാനിൽ പോരാട്ടം നടക്കുന്നത് തെക്കൻ സുഡാനും വടക്കൻ സുഡാനും തമ്മിലല്ല, മറിച്ച് മറിച്ച് വടക്കൻ സുഡാനിലെ ആർ എസ് എഫും എസ് എ എഫും തമ്മിലുള്ള പോരാട്ടമാണ്. അധികാരത്തിന് വേണ്ടിയുള്ള തർക്കമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരം ഒരുമിച്ച് കൈയാളിയിരുന്ന ഇവർ തമ്മിൽ ആർ എസ് എഫിനെ സുഡാൻ ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊടുവിലാണ് പോരാട്ടം ആരംഭിച്ചത്. രണ്ട് മതവിഭാഗം തമ്മിലുള്ള ഒരു പോരാട്ടമല്ല, മറിച്ച് രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള പോരാട്ടം. അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു വംശത്തെ ഉന്മൂലനം ചെയ്യുന്ന കാര്യമാണ് ദർഫൂർ മേഖലയിൽ നടക്കുന്നത്. മുമ്പ് മുൻപ് ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് കുർദ് വിഭാഗത്തിനെതിരെ നടന്ന പോലെ.